ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് എന്താണെന്നല്ലേ, ഞാൻ രാവിലെ ഒരു മുട്ടക്കറി വയ്ക്കുന്നു. അപ്പം നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി വെറൈറ്റി ഒന്നുമല്ല, നോർമൽ രീതിയിലൊരു മുട്ടക്കറി വയ്ക്കുന്നത്. അപ്പം പാൻ അടുപ്പിൽ വെച്ച് എണ്ണ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് സ്പൂൺ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോഴേ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഉള്ളി സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും രണ്ട് വെളുത്തുള്ളി, പച്ചമുളക്, ഒരു പച്ചമുളക്, ഉള്ളി ഇട്ടത്, സവാള അരിഞ്ഞതാണ്. ഉള്ളി ഒന്ന് വാടട്ടെ. ഐറ്റങ്ങളെല്ലാം ഇട്ടതിന് ശേഷം തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ പൊടിയുടെ പച്ചമണമൊക്കെ അങ്ങ് മാറി കിട്ടുകയും ചെയ്യും. കറിക്ക് നല്ലൊരു കളർ കിട്ടും, നല്ല ടേസ്റ്റും കിട്ടും. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഇത് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഉള്ളതാണ്. കുറച്ച് കാശ്മീരി ചില്ലി, ഗരം മസാല, നമുക്ക് ഈ തക്കാളിക്ക് അരച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം, ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ആ തക്കാളിക്ക് ഉള്ളി എല്ലാം കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് ഒന്ന് വന്ന് ആ എണ്ണ ഒന്ന് അതിൽ നിന്ന് തെളിഞ്ഞ് വരണം. വരുമ്പം നമുക്കതിൽ കുറച്ച് വെള്ളം ഒഴിക്കും. എത്രയാണോ എന്താ ലുക്ക് കാണാൻ. നമ്മൾ എത്രയാണോ വെക്കുന്നത് അതിന് അതിനനുസരിച്ചുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, തക്കാളിക്ക് എല്ലാം അതനുസരിച്ച് ചെയ്യണം. ഞാനിപ്പോൾ ഇത് കുറച്ച് നമ്മളിവിടെ രണ്ട് മൂന്ന് പേരല്ലേ ഉള്ളൂ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് വെക്കുന്നത്. ഈ വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റി നല്ല കുറുകി വരുമ്പോൾ മുട്ടക്കറി റെഡി. മുട്ട അടുപ്പിയിരിക്കുന്നതേ ഉള്ളൂ. മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയ നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള മുട്ടക്കറിയാണേ.
പാത്രത്തിലോട്ട് എൻ്റെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി, നമ്മൾ കല്യാണം ഈ ബറോട്ടയുടെ കൂടെയൊക്കെ കല്യാണ വീട്ടിലൊക്കെ ചെന്ന് കഴിക്കുന്ന അതേപോലെ നല്ല നല്ല അടിപൊളി മുട്ടക്കറിയാണ്. അതുപോലെ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കില്ലേ. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും അപ്പവും മുട്ടക്കറിയും. നല്ല ടേസ്റ്റുണ്ട്. ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇങ്ങനെ എല്ലാവർക്കൊക്കെ അറിയായിരിക്കുമെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേ ബായ്.